പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് PM ശ്രീ പദ്ധതി. പദ്ധതിയിൽ ഒപ്പിടാൻ ചില സംസ്ഥാനങ്ങൾ വിമുഖത കാട്ടുന്നതിലൂടെ നഷ്ടം കുട്ടികൾക്കെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പൊതുവിദ്യാലയങ്ങൾക്ക് ഏറെ ഗുണകരമാകുന്ന PM ശ്രീ പദ്ധതി നടപ്പിലാക്കണമെന്ന് കേരളത്തിൽ ആവശ്യപ്പെട്ട ഏക വിദ്യാർത്ഥി സംഘടന ABVP ആയിരുന്നു. എന്താണ് PM ശ്രീ പദ്ധതിയെന്ന് പരിശോധിക്കാം.
കേന്ദ്രാവിഷ്കൃത പൊതുവിദ്യാഭ്യാസ രീതിയാണ് PM ശ്രീ പദ്ധതി. നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കി കൂടുതൽ സ്മാർട്ടാക്കി മറ്റു വിദ്യാലയങ്ങൾക്ക് മാതൃകയാക്കാം. ഇനി നമ്മുടെ കുരുന്നുകളെയോ? വിദ്യാർത്ഥികൾക്കുമുണ്ട് പ്രത്യേകത. കാരണം ഓരോ വിദ്യാർത്ഥിയുടെ വ്യക്തി വികാസമാണ് നൽകുന്ന ഉറപ്പ്. പ്രായോഗിക വ്യക്തിഗത കഴിവുകളുടെ വികാസം ഉറപ്പാക്കി മികച്ച പൗരന്മാരെ വാർത്തെടുക്കും എന്ന സാരം. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് കാലാനുസൃതമായി ദേശീയ വിദ്യാഭ്യാസ നയം പരിഷ്കരിച്ചത്. 2020-ൽ NEPയിൽ മാറ്റം കൊണ്ടുവന്നു. ഇതിന്റെ തുടർച്ചയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് india. അങ്ങനെ PM ശ്രീ സ്കൂളുകൾ നിലവിൽ വരുന്നു. 2022-ലാണ് പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകുന്നത്. 14,500 സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. 2022-23 മുതൽ 2026-27 വരെ 5 വർഷ കാലയളവിൽ 27,360 കോടി രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തുന്നത്. ഇതിൽ 18,128 കോടി, അതായത് 66% വഹിക്കുന്നത് കേന്ദ്രം തന്നെ. ഒരു ബ്ലോക്കിൽ BRC അഥവാ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് കീഴിൽ വരുന്ന 2 സ്കൂളാകും തെരഞ്ഞെടുക്കുക. കായികം, ശാസ്ത്രം, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, കല എന്നിവയ്ക്കും ഊന്നൽ നൽകും. കുട്ടികളിലെ മാനസിക ശാരീരിക ആരോഗ്യം ഉറപ്പാക്കുന്നതിനൊപ്പം വ്യക്തിവികാസത്തിലും നൈപുണ്യ വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൃഷിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എല്ലാ അർത്ഥത്തിലും നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ സ്മാർട്ടാകും. തീർന്നില്ല പ്രത്യേകതകൾ. പരിസ്ഥിതി സൗഹൃദ ഹരിത വിദ്യാലയങ്ങളാകും നമ്മുടെ സ്കൂളുകൾ. Solar panel, nutrition garden, organic farming എന്നിവ വേറെയും. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഇത്രയധികം കൊഴിഞ്ഞുപോക്ക് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളും ഞാനും അടക്കുന്ന സമൂഹത്തിൽ കൂടുതൽ പേരും സ്വകാര്യ സ്കൂളുകളെയല്ലേ ആശ്രയിക്കുന്നത്? അവർ വാഗ്ദാനം ചെയ്യുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലും ലഭിച്ചാലോ? ചിന്തിക്കാം, പ്രവർത്തിക്കാം ഒരുമിച്ച്. വിഷ്വൽ ജേർണലിസ്റ്റ് അജിത് എല്ലാറിനും സുനിൽകുമാറിനുമൊപ്പം അനു സൂരജ്, Janam TV.